നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മീനം രാശിക്കാർക്ക്, അതായത് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2025 ജൂലൈ മാസം എങ്ങനെയായിരിക്കും എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഗ്രഹചലനങ്ങൾ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഒരുപക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ശാന്തതയും ജീവിതത്തിൽ ഒരു മുന്നേറ്റവും ഈ മാസം നിങ്ങൾക്ക് തിരികെ ലഭിച്ചേക്കാം. ശനി ഇപ്പോൾ കുംഭരാശിയിലാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് 11-ാം ഭാവത്തിലാണ് വരുന്നത്. ഇത് നിങ്ങളുടെ ദൈനംദിന വരുമാനത്തിൽ ഒരു സ്ഥിരത നൽകും. ഒപ്പം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സുഹൃത്തുക്കളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കുകയും ചെയ്യും. ഇനി വ്യാഴത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഇപ്പോൾ ഇടവത്തിലാണ്, അതായത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ. ഇത് ആത്മസംയമനം നേടാനും യാത്രകൾ ചെയ്യാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും വളരെ അനുകൂലമായ സമയമാണ്. ചന്ദ്രന്റെ ഓരോ ദിവസത്തെയും ചലനം നിങ്ങളുടെ മനസ്സിനെയും ബന്ധങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും നമുക്ക് നോക്കാം. ജൂലൈ മാസം നിങ്ങളുടെ തൊഴിൽപരമായ ഭാഗ്യത്തിനും വ്യക്തിപരമായ ആത്മവിശ്വാസത്തിനും ഏറെ അനുകൂലമായിരിക്കും. നിങ്ങൾ ഒരു സർഗാത്മകമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്ന നല്ല അവസരങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാം. സ്വതന്ത്രമായി ജോലി ചെയ്യുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക്, എഴുത്തുകാർ, ആയുർവേദ ചികിത്സകർ, സംഗീതജ്ഞർ ഇവർക്കെല്ലാം ഇത് വളരെ ഊർജ്ജസ്വലമായ ഒരു കാലഘട്ടമായിരിക്കും. കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന പല ആഗ്രഹങ്ങളും ഈ മാസം പതുക്കെ യാഥാർത്ഥ്യമായി തുടങ്ങുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളുടെ വരുമാനത്തിന്റെ കാര്യത്തിൽ ഈ മാസം ഒരു സ്ഥിരത പ്രതീക്ഷിക്കാം. നിങ്ങൾ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. ശനിയുടെയും വ്യാഴത്തിന്റെയും ഈ അനുകൂലമായ സ്ഥാനം നിങ്ങളുടെ സാമ്പത്തിക പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ അനുയോജ്യമാണ്. മീനം രാശിക്കാർക്ക്, പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മനസ്സിന്റെ സമാധാനം. ഈ മാസത്തിൽ ചില ദിവസങ്ങളിൽ മനസ്സിൽ ചെറിയ അതൃപ്തികളോ അസ്വസ്ഥതകളോ തോന്നിയേക്കാം, പ്രത്യേകിച്ച് ചന്ദ്രൻ ചില പ്രത്യേക ഭാവങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ. അതിനാൽ മനസ്സിനെ ശാന്തമാക്കാൻ ചില കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ പ്രയോജനകരമാണ്. ദീപം തെളിയിക്കുക, ഇഷ്ടമുള്ള മന്ത്രങ്ങൾ ജപിക്കുക, പ്രകൃതിയോട് ചേർന്ന് കുറച്ചു സമയം ചെലവഴിക്കുക, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിന് വലിയ ആശ്വാസം നൽകും. ബന്ധങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ ഉള്ളിലുള്ള വികാരങ്ങളെ കുറച്ചുകൂടി തുറന്നു പ്രകടിപ്പിക്കേണ്ട സമയമാണിത്. ഭാഗ്യവശാൽ ശനിയുടെ 11-ാം ഭാവത്തിലെ സ്ഥാനം കാരണം സുഹൃത്തുക്കളുമായി കൂടുതൽ അടുക്കാനും അവരുടെ പിന്തുണ ലഭിക്കാനും സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്നവർ ഏതെങ്കിലും ബന്ധങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് വൈകാരികമായി എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തത വരുത്തുന്നത് വളരെ പ്രധാനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ഈ വീഡിയോ മറ്റ് മീനം രാശിക്കാരുമായി പങ്കുവെക്കുകയും ചെയ്യുക.